അപ്പോൾ ദേ ഇന്ന് നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നേക്കുവാണ്. ഞാനും ഷാനും എപ്പോഴും ഇവിടെ പറയും, ഞങ്ങളിവിടെ സെർവ് ചെയ്യും, ക്ലീൻ ചെയ്യും, അത് ഞങ്ങളിവിടെ എല്ലാ പരിപാടികളും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അപ്പോൾ ഞങ്ങളെപ്പോഴും ഇവിടെ നമുക്കൊന്ന് ഫുഡ് കഴിക്കാനായിട്ട് വന്നോടാവേ അങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങളിന്ന് അതിനു വേണ്ടി തന്നെ നമ്മുടെ കമ്പനിക്കാരെയൊക്കെ കൂട്ടി ഔറ സാമ്രാജ്യത്തിലെ എല്ലാവരെയും കൂട്ടി നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ ചിക്കൻ വിങ്സും പിന്നെ നമ്മുടെ പിസ്സയും അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ കഴിച്ചു. നമ്മുടെ മെയിൻ സാധനം വന്നത് വരെ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ മെയിനായിട്ട് കഴിക്കാൻ വേണ്ടി മേടിച്ചിട്ടുള്ളത് കേട്ടോ. ചിക്കൻ തൈസും പിന്നെ റാബിറ്റും. റാബിറ്റ് എന്ന് പറയുമ്പോഴത്തേനും എടുത്തു പറയേണ്ട ഒരു സാധനമാണ്. ഇവിടെ വന്നിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യട്ടോ. മാൾട്ടയിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ വി എൽ ടി സിയിൽ വന്നിട്ട് നമ്മുടെ ഒരു ലൈറ്റായിട്ടുള്ള താറാവ് കറിയൊക്കെ പോലെ ഇവിടെ പല സ്ഥലത്തും കാണും. പക്ഷേ നമ്മളിവിടെ നിന്നാണ് കഴിച്ചിട്ടുള്ളൂ. നമ്മളിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൈറ്റായിട്ടുള്ള ഒരു വലിയ മസാലയും കാര്യങ്ങളൊന്നും ഇടാത്തൊരു താറാവ് കറി പോലെ തോന്നി. പിന്നെ ഇവരുടേതായ ചെറിയൊരു ഇതുണ്ടെങ്കിലും അത്യാവശ്യം നമ്മുടെ ഇതിനോട് ചേർന്ന് നിൽക്കുന്നൊരു ടേസ്റ്റ് ഇതിന് തോന്നി. ഞാൻ അത്യാവശ്യം നമ്മുടെ എന്താ പറയുക, ഈ ഇവിടെ ഒന്നും നമുക്ക് കിട്ടുന്ന ഐറ്റംസും കാര്യങ്ങളൊന്നും നമ്മൾ അങ്ങനെ കഴിക്കാറില്ല. നമ്മളെപ്പോഴും നാടൻ ആ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാക്കുന്നതിൽ എനിക്കിഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ റാബിറ്റ്. അടിപൊളിയാണ്. ഇത് നമ്മുടെ സ്വന്തം അളിയനാണ്. പുള്ളി നമുക്ക് പോകാൻ നേരത്തെ ഒരു സ്പെഷ്യലൊക്കെ തന്നിട്ടാണ് നമ്മളെ വിട്ടത്.